ഇപ്പോൾ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് കാരണമായി BJP പറയുന്ന കാര്യങ്ങൾ: ചെലവ് ചുരുക്കാം, അത് പ്രധാന കാര്യമാണ്. പൊതുപണം ലാഭിക്കാം, ഭരണത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ പറ്റും, വികസന പ്രവർത്തനത്തിന് കൂടുതൽ അവസരങ്ങൾ ഒരുക്കാൻ പറ്റും, ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് ജോലി ചുമതലകൾ മാത്രമായിട്ട് നിൽക്കാതെ ഭരണ ചുമതലകൾ കൃത്യമായി നിർവഹിക്കാൻ പറ്റും. അതിനെയൊക്കെയാണല്ലോ ഇപ്പോൾ ബാധിക്കുന്ന. ഇടയ്ക്കിടയ്ക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ പ്രശ്നം മാറുന്നു. ഈ സുരക്ഷാ സേനയുടെ അമിത ജോലി ലാഭിക്കാം. അങ്ങനെ സർക്കാരിന് നന്നായി സർക്കാരിന്റെ നയം നടപ്പാക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത്. മാത്രമല്ല, വോട്ടിംഗ് ശതമാനം കൂട്ടാം, ഒറ്റത്തവണയാകുമ്പോൾ അത് വോട്ടർമാർക്കും ഗുണകരമാകും. ഇതൊക്കെയാണ് കേന്ദ്ര സർക്കാർ ഇതിന് പറയുന്ന നേട്ടമായി പറയുന്ന കാരണങ്ങൾ. പക്ഷേ നിങ്ങൾ സർവാധികാരത്തിലേക്ക് പോകാനുള്ള ഒരു നിലപാടായി മാത്രം ഇതിനെ കാണുന്നു. പക്ഷേ ഇത് BJP കാലത്ത് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ വന്ന നിർദ്ദേശങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് മുൻപും പലതവണ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. പറയാം ശ്രീ M Prakashan.
ആകർഷകമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്തെ സംബന്ധിച്ചും രാജ്യത്തിൻ്റെ രാഷ്ട്രീയം സംബന്ധിച്ചുമുള്ള ഏകാധിപത്യ നിലപാട് അത് അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ 10 കൊല്ലക്കാലമായിട്ട് BJPയുടെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഈ വിഷയത്തിൽ മാത്രമല്ല, ഒരു ജനത ഒരു സിവിൽ കോഡ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു പാർട്ടി, ഒരു രാജ്യം ഒരു നേതാവ്, ഈ നിലക്കെല്ലാമുള്ള കാര്യങ്ങളിലേക്കാണല്ലോ BJP പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ രാജ്യത്തെ സംബന്ധിച്ച കൺസെപ്റ്റ് തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ പേര് സംബന്ധിച്ചിടത്തോളമുള്ള വലിയ ചർച്ച ഈ അടുത്ത കാലത്താണല്ലോ നടന്നത്.
അതെ,
നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയ ഘടനക്കും കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലമായിട്ട് ഇന്ത്യ രാജ്യം തുടർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾക്കെല്ലാം ഘടകവിരുദ്ധമായിട്ട് രാജ്യത്തിന് അടിസ്ഥാന രാഷ്ട്രീയ ഘടനയെ വെല്ലുവിളിക്കുകയാണ് ഈ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീർ വിഷയത്തിൽ നമുക്കത് കാണാം. വടക്കിഴക്ക് സ്റ്റേറ്റുകളോട് നിലപാട് നമുക്ക് ആ വിഷയം കാണാം. ആസൂത്രണ വ്യവസ്ഥയോട് ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് നമുക്ക് കാര്യം കാണാം. പഞ്ചവത്സര പദ്ധതി വേണ്ടെന്ന് വെച്ച വിഷയത്തിൽ നമുക്ക് ആ കാര്യം കാണാൻ വേണ്ടി കഴിയും. വിഭവ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്ത നിലപാട് വ്യത്യാസത്തിൽ നമുക്ക് ആ കാര്യം കാണാം. ഇങ്ങനെ ഇന്ത്യ ഇക്കാലമത്രയും തുടർന്നു പോകുന്ന അടിസ്ഥാന രാഷ്ട്രീയ ഘടന, അതിന്റെ മൂല്യങ്ങൾ, പാർലമെന്ററി ജനാധിപത്യം, ഫെഡറലിസം, ദേശീയ ഐക്യം, മതനിരപേക്ഷത, ഇതിനെയെല്ലാം തകർക്കാൻ ആവശ്യമായ നിലക്കുള്ള നീക്കമാണ് ഈ പിന്നിട്ട് പോയിട്ടുള്ള 10 വർഷക്കാലമായിട്ട് നരേന്ദ്രമോദി ഗവൺമെന്റും BJPയും കൈകാര്യം ചെയ്യുന്നത്. അവർ ആ നിലക്ക് കൈകാര്യം ചെയ്യുന്ന നിലപാടിലെ അവസാന തീനമാണ് ഈ ഒരു കേൾക്കാൻ നല്ല നല്ല കാര്യം, നേരത്തെ പറഞ്ഞ മുദ്രാവാക്യം പോലെ കേൾക്കാൻ നല്ല മുദ്രാവാക്യമാണ്. One nation one election എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല മുദ്രാവാക്യമാണ്. പക്ഷേ രാജ്യത്തിലെ വൈവിധ്യത്തെ ഒരു കാരണവശാലും അവർ അംഗീകരിക്കുന്നില്ല. ഇന്ത്യ ഒരു ബഹുദേശീയ രാഷ്ട്രമാണ്, അതവർ അംഗീകരിക്കുന്നില്ല. നാനാ ജാതികളുടെ രാഷ്ട്രമാണ്, അംഗീകരിക്കുന്നില്ല. നാനാ മതങ്ങളുടെ രാഷ്ട്രമാണ്, അംഗീകരിക്കുന്നില്ല. നാനാ സംസ്കാരമുള്ള രാഷ്ട്രമാണ്, അംഗീകരിക്കുന്നില്ല. നാനാ സംസ്ഥാന രാഷ്ട്രീയമുള്ള രാജ്യമാണ്, അതും അംഗീകരിക്കുന്നില്ല. അവർക്ക് ഇന്ത്യ രാജ്യത്തെ നേരത്തെ ഇപ്പോൾ RSSനെ സംബന്ധിച്ച് അവരുടെ നിലപാട് നിങ്ങൾക്ക് പരിശോധിച്ച് കാണാൻ വേണ്ടി കഴിയും. അഖണ്ഡ ഭാരതമെന്നാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സങ്കല്പമല്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും അതുപോലെ ബർമയും ശ്രീലങ്കയും എല്ലാം ഉൾക്കൊള്ളുന്ന അഖണ്ഡ ഭാരതത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അഖണ്ഡ ഭാരതമാവട്ടെ ഒരു മതക്കാരൻ്റെതാണ് എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഈ നിലക്ക് ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ ഒരു കാരണവശാലും കാണാത്തൊരു സമീപനം അതാണ് അവർ സ്വീകരിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു 1999 ലോ കമ്മീഷനും 2015 പാർലമെന്ററി കമ്മിറ്റി 29 റിപ്പോർട്ടൊക്കെ തന്നെ ഇതിന്റെ സാധ്യത പരിശോധിക്കണം എന്ന കാര്യം പറഞ്ഞിട്ട് നിഷേധിക്കുന്നില്ല. നിതി ആയോഗ് പ്രധാനമന്ത്രി ചെയർമാനായ ഒന്നാണ്. അത് ഈ പറയുന്നതിന് കൂടുതൽ കൂട്ടണ്ട. BJPയുടെ ഒരു അപ്പൻഡേജ് മാത്രമാണ് ഈ പറയുന്ന നിതി ആയോഗ്, അല്ലാതെ അതൊരു വലിയ BJP വിരുദ്ധമായിട്ടൊരു സംഗതിയൊന്നുമല്ല.
ശ്രീ എം പ്രകാശൻ, ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു കാര്യം കൂടി പറയട്ടെ.
പിന്നെ ഇതിന് പ്രായോഗികമായിട്ടുള്ള കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ
ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ കുതിരക്കച്ചവടം നടത്തുകയും ഇടയ്ക്ക് സർക്കാരിനെ വീഴ്ത്തി ഇവർ അധികാരത്തിൽ വരികയും ചെയ്യുന്ന ഒരു സമീപനം പലയിടത്തും കണ്ടല്ലോ. അത് നടക്കില്ല, അത് നടത്തില്ല ഈ ഒരു തീരുമാനം കൊണ്ടുവരുന്നത് കൊണ്ട്. അങ്ങനെ കൂടി ഇല്ലേ?
ആ വിഷയത്തിന് ഏറ്റവും വ്യക്തമായ നിർദ്ദേശങ്ങൾ സമർപ്പിച്ച പാർട്ടിയാണ് CPIM. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം, ജനങ്ങൾക്ക് അവർ തെരഞ്ഞെടുത്ത പ്രതിനിധികളെ തിരിച്ചു വിളിക്കാൻ അധികാരം വേണം. അതിന് പറ്റാവുന്ന നിലക്ക് തെരഞ്ഞെടുപ്പ് നിയമത്തിൽ മാറ്റം വരുത്തണം. രണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ആകെ തന്നെ ചെലവ് ഗവൺമെന്റ് വഹിക്കണം. ഇന്ന് പണച്ചാക്കുകളാണല്ലോ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത്, വലിയ പണച്ചാക്കുകളല്ലേ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന്റെ ദുസ്വാധീനം, അതുപോലെ വൻകിടക്കാരുടെ വലിയ നിലക്കുള്ള ഇടപെടൽ, ഇതെല്ലാം അവസാനിപ്പിക്കാൻ പാകത്തിൽ എന്തെന്തു കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലും നിയമത്തിലും മാറ്റം വരുത്തണമെന്ന് കൃത്യമായിട്ട് പരിശോധിച്ച പാർട്ടിയാണ് CPIM. ഞങ്ങളക്കാര്യം വളരെ വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന് മുമ്പാകെ നിവേദനം കൊടുത്തിട്ടുണ്ട്, ഞങ്ങളക്കാര്യം പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചർച്ചാ വിഷയമല്ല. തെരഞ്ഞെടുപ്പിലെ പണാധിപത്യം അവസാനിപ്പിക്കുന്ന കാര്യം ചർച്ചാ വിഷയമേ അല്ല. നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളുടെ പിന്നെ പ്രാതിനിധ്യം ഉറപ്പാക്കൽ ചർച്ചാ വിഷയമല്ല. അവർക്ക് ഇന്ത്യയെ ഏകതാനമായി കണ്ട് അധികാര കസേര BJPയുടെ RSSന്റെ സംഘപരിവാറിന്റെ കയ്യിൽ ഒതുക്കണം. അതിന് എന്തു ചെയ്യാൻ വേണ്ടി കഴിയും എന്ന് മാത്രമാണല്ലോ ആലോചിക്കുന്നത്. ഇവിടെ ഇത്തരമൊരു മൗലികമായ വിഷയത്തിൽ ഒരു പൊതു കൺസെൻസസ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇത് BJPയുടെ ആഭ്യന്തര കാര്യമാണോ? ഇവിടെ പിന്നെ രാംനാഥ് കോവിന്ദും അതുപോലെ കുറച്ച് ആളുകളും ചേർന്നിട്ട് ഒരു റിപ്പോർട്ടുണ്ടാക്കി ആ റിപ്പോർട്ടിന് മേലെ ക്യാബിനറ്റ് അംഗീകാരം കൊടുത്ത് അടുത്ത ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ര ലാഘവമുള്ള വിഷയമാണോ ഇത്തരമൊരു വിഷയം? എന്ന് മാത്രം പ്രായോഗികമായിട്ട് എങ്ങനെയാ? ഇവിടെ 18 ഭരണഘടനാ ഭേദഗതികളുമായിട്ട് വേണമെന്നുള്ള കാര്യം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, രാജ്യസഭയിലോ ലോകസഭയിലോ അതിന് പറ്റാവുന്ന ഭൂരിപക്ഷമുണ്ടോ? ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രധാനപ്പെട്ട എല്ലാ പാർട്ടികളും, കോൺഗ്രസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ അവരുടെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികളടക്കം JDU മാത്രമാണ് ഇപ്പോൾ അനുകൂലമായി നിന്നിട്ടുള്ളത്.
ശരി.
അവരെല്ലാം എതിരഭിപ്രായം പറയാണ്. എന്നിട്ട് പറയുന്നു, രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികളോടാകെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 20,000 ആളുകൾ കാണുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണോ?
ഇത് രാജ്യത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയ ഘടനയെ മാറ്റുന്ന തീരുമാനമാണ്. അത്തരമൊരു തീരുമാനത്തിന് രാംനാഥ് കോവിന്ദിന്റെ ഒരു റിപ്പോർട്ടോ അതുപോലെ തന്നെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഒരു അംഗീകാരമോ മാത്രം മതിയാവില്ല. എത്രയോ വർഷക്കാലം നടന്ന വലിയ നിലക്കുള്ള ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള രാഷ്ട്രീയ വ്യവസ്ഥയാകെ മാറ്റാനുള്ള തീരുമാനമാണ്. ആ തീരുമാനമാവട്ടെ ഇന്ത്യയെ ഏകാധിപത്യത്തിൽ നയിക്കാനുള്ള BJP നീക്കത്തിന്റെ ഭാഗമാണ്.
ശരി
ഇന്ത്യയുടെ വൈവിധ്യത്തെ തീരെ അംഗീകരിക്കാത്ത ഒരു നിലപാടാണ്. ഒരു കാരണവശാലും BJP ഇത് നടപ്പിലാക്കുമ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും, അത് ഒരു കാരണവശാലും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനാവില്ല. കാരണം പാർലമെന്റ് ജനാധിപത്യത്തിന്റെ ഘാതകരാണ് ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലമായിട്ട് നരേന്ദ്രമോദി ഗവൺമെന്റും സംഘപരിവാറും.
ശരി.
Debate with Smruthy Paruthikad.